ഹായ് ഓൾ, ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി co-ord സെറ്റിന്റെ ഓഫർ പ്രൈസിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ കുർത്തീസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാക്സിമം മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. എന്ന് പറയുന്നത് ഞാൻ ഈ പേരിരിക്കുന്ന ഈ ഒരു പിസ്ത ഗ്രീൻ ഷെയ്ഡ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റ് പാന്റിന് വന്നിട്ടുണ്ട്. 47 ലെങ്ത് ടോപ്പിന് വന്നിട്ടുണ്ട്. 40-41 ലെങ്ത് ബോട്ടത്തിന് വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു കളേഴ്സിന്റെ മീഡിയം, ലാർജ്, എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെ തന്നെ ഒരു സ്ട്രൈപ്സ് പോലൊക്കെ വരുന്ന ഈ ഒരു ഐറ്റം മീഡിയം സൈസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. വിത്തൗട്ട് ലൈനിങ് ആണ്. ഒരു വി നെക്ക് പാറ്റേൺ പോലൊക്കെയാണ് വന്നിരിക്കുന്നത്. ബോട്ടം ദാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് ഇതിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടിട്ട് വരാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു ബ്ലൂ ടോൺ ആണ് വന്നിരിക്കുന്നത്. ഒരു വി പാറ്റേൺ ആണ് ഇതിന് വന്നിരിക്കുന്നത്. ഇതിന്റെ തന്നെ നമുക്ക് medium, large, XL, double XL size available ആയിട്ടുണ്ട്. 499 പ്ലസ് ഷിപ്പിംഗ് ആണ് വന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ തന്നെ ഒരു സ്ട്രൈപ്സ് കൂടെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഇത്തിരി വണ്ണമൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക്, പക്ഷേ ഇതിന്റെ മീഡിയം സൈസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു ഐറ്റത്തിന്റെ മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടിട്ട് വരാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു റെഡിഷ് പീച്ച് ടോൺ ആണ് വരുന്നത് കേട്ടോ. ഇതിന്റെ മീഡിയം, ലാർജ്, എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഞാനിത് നമുക്ക് ഇതിനകത്ത് നോട്ട് ചെയ്ത് കൊടുത്തേക്കാം, എന്താ വീഡിയോയിൽ നോട്ട് ചെയ്ത് കൊടുത്തേക്കാം, ആർക്കും കൺഫ്യൂഷൻ ആകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതെന്ന് പറയുന്നത് ലാർജും ഇതെന്ന് പറയുന്നത് എക്സലുമാണ്. ഇപ്പൊ ഇതൊരു സ്ട്രൈപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ തന്നെ ഒരു സ്ട്രൈപ്സ് ആണ് വന്നിരിക്കുന്നത്. തിരിച്ചും മറിച്ചുമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ ലാർജും എക്സലും മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിങ്ങനെ പോകും. ഓക്കെ, ബോട്ടം എന്ന് പറയുന്നത് നല്ല ലെങ്തിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടിട്ട് വരാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതിനകത്ത് ഈ ചെറുപയർ വെച്ച കളറും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മീഡിയം, XL, double XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് നമുക്ക് അവൈലബിൾ ആയിട്ടില്ല. ഇതിന്റെ പിന്നെ ഫ്ലവറിന്റെ ഒരു ഡിസൈൻ വരുന്നത് മീഡിയം മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന് തന്നെ ഇങ്ങനെ ഒരു അത് ബോട്ടത്തിന്റെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് വരുന്നതാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടു തരാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ഒരു പിങ്കിഷ് മെറൂൺ ഷെയ്ഡ്. പിങ്കും ഉണ്ട് മെറൂണും ഉണ്ട്. ഇതിന്റെ medium, large, XL, double XL size നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ 499 പ്ലസ് ഷിപ്പിംഗ് ആണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. വൺ സൈഡ് പോക്കറ്റ് ഉണ്ട്. 47 ലെങ്ത് ആണ് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. pure cotton ആണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് നെക്സ്റ്റ് കളർ കണ്ടു തരാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ഇതാ ഈ ഒരു ലാവൻഡർ ടോൺ ആണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ അവൈലബിൾ ആയിട്ട്. പീസസ് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ വേറെ ചെയ്ത് കാണിക്കാത്തത് കേട്ടോ. ഇതാ നോക്കി, ഇത് മീഡിയം ലാർജും മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പർപ്പിൾ ടോൺ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് വീഡിയോയിലൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു ഫ്ലവർ ബേസ് വരുന്നത്, വി നെക്ക് പാറ്റേൺ വന്നിട്ട് ഇതാ ബോട്ടം എന്താ ഇങ്ങനെയാണ് വരുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ എക്സലും മീഡിയം ആണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സലും മീഡിയം. ഇതെന്ന് പറയുന്നത് നല്ലൊരു ലാവൻഡർ ടോണാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട് കേട്ടോ. ഇത് രണ്ട് ഷെയ്ഡ്സേ ആകെ ഉള്ളൂ. രണ്ടിലും മീഡിയം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. 499 പ്ലസ് ഷിപ്പിംഗ് ആണ്, ഫ്രീ ഷിപ്പിംഗ് അല്ല കേട്ടോ. ഇത് അടുത്തതെന്ന് പറയുന്നത് നല്ലൊരു പിങ്ക് ടോൺ ആണ് വന്നിരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട് കേട്ടോ. ഇതാ ഇത് രണ്ടും മീഡിയം സൈസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ടാണ് വേറെ ചെയ്ത് കാണിക്കാത്തത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. 499 പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. നമ്മൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന സൈസസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നത് വരെ thank you.